വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം വിക്ടേഴ്സ് 2025 സംഘടിപ്പിച്ചു. വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും നടന്നു.
വെള്ളിക്കോത്ത് മഹാകവി പി സ്മാരക ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ വിജയോത്സവം വിക്ടേഴ്സ് 2025 സംഘടിപ്പിച്ചു. വിജയോത്സവത്തിന്റെ ഭാഗമായി 2024-25 അധ്യയന വർഷത്തിൽ SLC, VHSC, LSS, USS, NMMS എന്നീ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനം നടന്നു.
വി ദേവത. അടുത്തത്
രമ്യ.
ദിദിൻജയ P K, Sawai S Yadav, Amit Krishnan. ഇവിടെ quiz.
Varsha K V, Akash P K, Kiran K.
Malavika P, Sreenand.
Varsha K.
Priya K, Babu.
സ്കൂളിനായി അനുവദിച്ച പുതിയ SPC unit, വിവിധ പദ്ധതികൾ തുടങ്ങിയവയുടെ ഉദ്ഘാടനവും നടന്നു. വിജയോത്സവത്തിന്റെയും SPC യൂണിറ്റിന്റെയും ഉദ്ഘാടനം കാഞ്ഞങ്ങാട് MLA E Chandrasekharan നിർവഹിച്ചു.
വളരുന്ന തലമുറയിൽ അച്ചടക്കത്തിന്റെ ഏറ്റവും വലിയ ഒരു ബോധത്തോടെ, അച്ചടക്ക ബോധത്തോടെ നല്ല ഒരു പൗരബോധം വളർത്തിയെടുത്തുകൊണ്ട് നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിച്ചെടുക്കുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അവർക്ക് വേറെ ഒരുപാട് ജോലികളൊക്കെ അവരുടെ പ്രവർത്തനത്തിന്റെ സമയത്ത് അവരെ ഏൽപ്പിച്ചു കൊടുക്കുന്നുണ്ടാവും. അതിലേറ്റവും പ്രധാനമായ കാര്യം ആ വിദ്യാലയത്തിൽ തന്നെ അച്ചടക്കം പൊതുവിലുണ്ടാകുന്നതിന് വേണ്ടിയുള്ള സഹായിക്കുക. ആ SPC യൂണിറ്റിൽ അംഗമാകുന്ന കുട്ടികൾ 10 44-ഓ 54 പേരുണ്ടെങ്കിലും അവർ മാത്രമല്ല, നമ്മുടെ വിദ്യാലയത്തിൽ പഠിക്കുന്ന ആയിരക്കണക്കായ വിദ്യാർത്ഥികൾക്കെല്ലാം പൊതുവിൽ വളരെ അച്ചടക്കത്തോടുകൂടി നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വമായ പഠനം നിർവഹിക്കേണ്ടതിനെ കുറിച്ച്, പാഠ്യേതര വിഷയങ്ങളിൽ പങ്കെടുക്കേണ്ടതിനെ കുറിച്ച്, എല്ലാ മേഖലകളിലും മികവ് പുലർത്തേണ്ടതിനെ കുറിച്ച്, സർവോപരി പൊതുസമൂഹത്തിന്റെ മുമ്പിൽ ഏറ്റവും ഉയർന്ന നിലവാരമുള്ള ഒരു വിദ്യാലയമാക്കി നമ്മുടെ വിദ്യാലയത്തെ മാറ്റുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ SPC യൂണിറ്റിന്റെ പ്രവർത്തനം സഹായകരമാവുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
സ്കൂളിൽ നിരവധി വർഷങ്ങളായി പാചകം ചെയ്ത് നൽകുന്ന കുമ്പയെയും MK പ്രിയ ടീച്ചറെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. അജാനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷത വഹിച്ചു. മറ്റ് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനം കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ നിർവഹിച്ചു.
പദ്ധതി കൂടി ജില്ലാ പഞ്ചായത്ത് ബാക്ക് ടു ഫാമിലി എന്ന ഒരു പദ്ധതി കൂടി പ്രഖ്യാപിക്കുന്നത്. ബാക്ക് ടു ഫാമിലി എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് നമ്മളൊക്കെ തന്നെ കുടുംബത്തിൽ കുട്ടികൾക്ക് സമയം കണ്ടെത്തുന്നില്ല. അപ്പൊ അതിന്റെ ഒരു പ്രയാസം നമ്മളെല്ലാവരും അനുഭവിച്ചു വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ കുട്ടികളോടൊപ്പം ചെലവഴിക്കാൻ രക്ഷിതാക്കൾ സമയം കണ്ടെത്തുകയും അതിനുവേണ്ടി സ്ത്രീകളെയും രക്ഷിതാക്കളെയും ബോധവൽക്കരിക്കുന്ന ഒരു പരിപാടിയാണ് ഒരു ബാക്ക് ടു സ്കൂൾ പോലെ തന്നെ കുടുംബശ്രീ സ്ത്രീകളെ ആകെ തന്നെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചുകൊണ്ട് എങ്ങനെ കുട്ടികളെ വളർത്തണം. ഇപ്പോൾ കുട്ടികളെ വളർത്തുന്നത് മൊബൈൽ ഫോണാണ്. നേരത്തെ എംഎൽഎ പറഞ്ഞു, അല്ലേ? നമുക്ക് ചെറിയ കുട്ടികളെ വളർത്താൻ മൊബൈൽ ഫോണാണ് നമ്മളെല്ലാവരും കരയുന്ന കുട്ടിക്ക് കൊടുക്കുന്നത്.
സ്റ്റുഡൻസ് പോലീസ് കേഡറ്റ് കാസർഗോഡ് ജില്ലാ നോഡൽ ഓഫീസറും അഡീഷണൽ എസ്പിയുമായ സി.എം. ദേവദാസൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. അജാനൂർ ഗ്രാമപഞ്ചായത്ത് vice president K Sabeesh, standing committee chairman K Krishnan master, വിദ്യാഭ്യാസ standing committee chairperson Sheeba Ummer, block panchayat member A Damodaran, Hosdurg police inspector P Ajith Kumar, SPC assistant ജില്ലാ nodal officer T Thampan, ward member M Balakrishnan, school PTA president S Govindaraj, SMC chairman Moolakandam Prabhakaran, mother PTA president Saneeja Ajayan എന്നിവർ സംസാരിച്ചു. സ്കൂൾ പ്രധാനാധ്യാപിക സരള ചെമ്മഞ്ചേരി സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി പി.വി. ഗീത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.